കേരള ഗവർണർ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നുവെന്ന ആരോപണവുമായി എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഗവർണറുടെ കോലം കത്തിച്ചു. കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് സന്ധ്യാനേരത്ത് 30 അടി ഉയരമുള്ള കൂറ്റൻ കോലമാണ് കത്തിച്ചത്. എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിഷ്ണു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. എസ്എഫ്ഐ നേതാക്കളായ വൈഷ്ണവ് മഹേന്ദ്രൻ, പി.എസ്. സഞ്ജീവ്, നിവേദ്, സ്വാതി പ്രദീപ്, സനന്ദ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അത് കൃത്യമായ ധാരണ ഞങ്ങൾക്കുണ്ട്. ആർഎസ്എസ് വലിച്ചെറിഞ്ഞു തരുന്ന റൊട്ടിക്കഷ്ണം കടിച്ച് ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്ന് ആർക്കെതിരെയെങ്കിലും സംസാരിച്ചാൽ മതിയാകും ചാൻസലർ എന്നൊരിക്കൽ കൂടി എസ്എഫ്ഐ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഞങ്ങൾക്കെതിരെ ആവരുത് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.